റോഡ് സുരക്ഷാ മാസാചരണത്തോടനുബന്ധിച്ച് ഡ്രൈവർമാർക്കും വിദ്യാർത്ഥികൾക്കുംബോധവൽകരണക്ലാസ് നടത്തി. നെന്മാറ ബത്ലഹേം സ്കൂളിൽ ചിറ്റൂർ ജോയിന്റ് ആർ ടി ഒയുടെ ആഭിമുഖ്യത്തിലാണ് ക്ലാസ് നടത്തിയത്.
ക്ലാസിന് മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ ബിനു ജോർജ് നേതൃത്വം നൽകി.
ഈ അവയർനെസ് കുട്ടികളിലാണ് കൊടുക്കുന്നതെങ്കിലും ഈ വാഹനം ഓടിക്കുന്ന, പ്രത്യേകിച്ച് ഹെവി വാഹനങ്ങളൊക്കെ ഓടിക്കുന്ന ഡ്രൈവേഴ്സിൻ്റെ നിസ്സഹായ അവസ്ഥയും കൂടെയാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത് എന്നാണ് ഇത് ഈ ക്ലാസ് കൊണ്ട് ഞങ്ങൾ പിന്നെ ഉദ്ദേശിക്കുന്നത്. ഇപ്പോൾ ബ്ലൈൻഡ് സ്പോട്ട് മിററുകൾ വെക്കണം എന്ന് പറഞ്ഞ് നമുക്ക് പുതിയൊരു ഡയറക്ഷൻ തന്നിട്ടുണ്ട്. അപ്പോൾ അത് ഞങ്ങൾ എൻഫോഴ്സ് ചെയ്യുന്നുണ്ട് മിക്കവാറൊക്കെ ഫിറ്റ്നസ്സിന് വരുന്ന വാഹനങ്ങൾ. പക്ഷേ അത് ഫുള്ളായിട്ട് എൻഫോഴ്സ് ചെയ്യുകയും ഈ അവയർനെസ് എല്ലാവരിലും എത്തിക്കുകയും ചെയ്യുന്നതിന് ചില കാലതാമസമുണ്ട്. ഈ മിറർ വെച്ചാൽ പോലും കാണാൻ പറ്റാത്ത ചില ബ്ലൈൻഡ് സ്പോട്ടുകളുമുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് എത്തിക്കുക, അവരെ അവെയറാക്കുക എന്നുള്ളതാണ്. ഇപ്പം നമ്മൾ ചിലപ്പോൾ ചില ഡ്രൈവർ അപകടം ഉണ്ടാകുമ്പോൾ ചിലപ്പോൾ ഡ്രൈവേഴ്സിനെ കുറ്റപ്പെടുത്തും. പക്ഷേ അവരുടെ ഒരു നിസ്സഹായ അവസ്ഥ ചില സ്പോട്ടുകളിൽ അവരെ ഒന്ന് ഈ വിദ്യാർത്ഥികളെ മാത്രമല്ല ഈ അധ്യാ അധ്യാപകരെയും അനധ്യാപകരെയും ഈ വിദ്യാർത്ഥികളുടെ മാതാപിതാക്കളെയും മറ്റു പൊതുജനങ്ങളെയും അവെയറാക്കുക എന്നുള്ളതും കൂടെയാണ് ഞങ്ങളുടെ ഈ ഉദ്യമത്തിൻ്റെ ലക്ഷ്യം.
എ എം വി ഐ Pius ഡ്രൈവർമാർക്കും വിദ്യാർത്ഥികൾക്കും ക്ലാസ് എടുത്തു.
ഇതൊക്കെ നിയമത്തിൽ പറഞ്ഞിട്ടുള്ളതാണ്. അത് ഡ്രൈവിംഗ് റെഗുലേഷൻ എന്ന് പറയുന്ന ഒരു ചെറിയ ചാപ്റ്ററിൽ പറഞ്ഞിട്ടുള്ളതാണ്, എന്തൊക്കെ കാര്യങ്ങൾ നമ്മൾ റോഡിൽ ശ്രദ്ധിക്കണം എന്നുള്ളത്. പലപ്പോഴും ആൾക്കാർക്ക് ഇതറിയില്ല. ആൾക്കാർ ലൈസൻസ് എടുക്കുന്നു, റോഡിലേക്ക് ഇറങ്ങുന്നു, ബാക്കിയുള്ള ആളുകൾ എന്ത് കാണിക്കുന്നു അത് തന്നെ അവർ ചെയ്തുകൊണ്ടിരിക്കുന്നു. എന്താണ് കറക്റ്റ് നിയമം, എന്താണ് കറക്റ്റായിട്ട് ചെയ്യേണ്ടത് എന്നുള്ളത് പലരും അപ്ഡേറ്റ് ആയി പോകാറില്ല. അപ്പോൾ അങ്ങനെയുള്ള തെറ്റുകൾ ആൾക്കാർ റിപ്പീറ്റേറ്റീവായിട്ട് ചെയ്ത് കുറേ കാലം കഴിഞ്ഞാൽ അവരെ തിരുത്താൻ നമുക്ക് പറ്റില്ല. പക്ഷെ നിങ്ങളെ പോലെയുള്ള കുഞ്ഞു മക്കളിലൂടെ നമുക്കത് തിരുത്തിയിട്ട് പുതിയൊരു ജനറേഷനെ കൊണ്ടുവരാൻ സാധിക്കും. അപ്പം ഇതൊക്കെ കോമൺ സെൻസാണ്. നമ്മുടെ ഡ്രൈവിംഗ് എന്ന് പറയുന്നത് വെറും കോമൺ സെൻസ്. ഏത് സൈഡിൽ കൂടെ നമ്മൾ വാഹനം ഓടിപ്പിക്കണ്ടേ? ലെഫ്റ്റ് സൈഡിൽ കൂടെ ഓടിപ്പിക്കണ്ടേ? അപ്പൊ ഏത് സൈഡിൽ കൂടെ നമ്മൾ നടക്കണ്ടേ? റൈറ്റ് സൈഡിലൂടെ. എന്തുകൊണ്ടാണ് അങ്ങനെ പറയുന്നേ? എന്നാലല്ലേ നമുക്ക് വാഹനങ്ങൾ കാണാൻ പറ്റുള്ളൂ. എല്ലാവരും ലെഫ്റ്റ് ചേർന്ന് നടക്കുമ്പോൾ വലതുവശത്ത് നിന്നാലേ ആ ഓപ്പോസിറ്റ് വരുന്ന വാഹനങ്ങൾ കാണാൻ പറ്റുള്ളൂ. ഇടതുവശത്തോടെ നടന്നു കഴിഞ്ഞാലോ പിന്നെ ഇത് വാഹനങ്ങൾ വരും, നമുക്ക് കാണാൻ പറ്റില്ല. ഇനി ഒരു റേസ്ഡ് ഫുട്പാത്ത് ഉണ്ടെന്ന് വിചാരിക്കുക. ഇടതുവശത്താണ് ഫുട്പാത്ത്. ഫുട്പാത്തിൽ കൂടെ വാഹനങ്ങൾ വരുമോ? ഇല്ല. അപ്പൊ അങ്ങനെ ഒരു ഫുട്പാത്ത് ഉണ്ട്, എന്നാ വലതുവശത്ത് ഫുട്പാത്ത് ഇല്ല. അപ്പൊ നമ്മൾ ഏതി കൂടെ നടക്കണം? ഫുട്പാത്തിൽ കൂടെ.
അഡീഷണൽ മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർമാരായ എൻ സാബിർ, മനോജ് കുമാർ എന്നിവർ പ്രസംഗിച്ചു. പ്രിൻസിപ്പൽ പ്രവീണ സ്വാഗതവും school academic in charge Robin Baby നന്ദിയും പറഞ്ഞു. കുട്ടികൾക്ക് ബസ്സിൽ കയറുന്ന രീതിയെക്കുറിച്ചും ഇറങ്ങുന്ന രീതിയെക്കുറിച്ചും ബോധവൽക്കരണം നടത്തി.
തല വെളിയിലിട്ട് നോക്കിയാലേ കാണാൻ പറ്റുള്ളൂ. ഓടിക്കൊണ്ടിരിക്കുന്ന വണ്ടിയിൽ ഒരിക്കലും ഒരു ഡ്രൈവർ തല വെളിയിലിട്ട് നോക്കാറില്ല. പിന്നെ മിക്കവാറുമുള്ള ഇപ്പോഴത്തെ വണ്ടികളെല്ലാം എയർ കണ്ടീഷൻഡ് ആണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഡ്രൈവർക്ക് പുറത്തേക്ക് നോക്കി ഇങ്ങനൊരു അപകടമുണ്ട് എന്ന് മനസ്സിലാക്കാനുള്ള സാധ്യതയില്ല, തീരെ സാധ്യതയില്ല. അപ്പം ഞങ്ങളിവിടെ നിർത്തിയിരിക്കുന്ന, നേരത്തെ നിർത്തിയിരിക്കുന്ന ഫ്രണ്ടിലെ സ്പോട്ട്, സൈഡിലെ സ്പോട്ട്, ഇപ്പം ഞങ്ങളിവിടെ മാർക്ക് ചെയ്തിരിക്കുന്ന ഈ സ്പോട്ടുകൾ, ഇതെല്ലാം ബ്ലൈൻഡ് സ്പോട്ടുകളാണ്. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈ വെഹിക്കിൾസ് നമ്മൾ ഇവിടെ പാർക്ക് ചെയ്യുമ്പോഴും റിവേഴ്സ് എടുക്കുമ്പോഴും നിങ്ങൾ കയറ്റി പോകുമ്പോഴും വരുമ്പോഴും ഒക്കെ നിങ്ങൾ നോക്കേണ്ട ചില പൊസിഷൻസാണിത്. കാരണം ഡ്രൈവേഴ്സിനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്കത് കാണാൻ പറ്റില്ല. ഇത് ബ്ലൈൻഡ് സ്പോട്ടുകളാണ്. പിന്നെ ഈ ബ്ലൈൻഡ് സ്പോട്ട് മിററുകൾ ഞങ്ങളിപ്പോൾ എൻഫോഴ്സ് ചെയ്യുന്നുണ്ട്. ഇപ്പം പുതിയതായിട്ട് ഫിറ്റ്നസ് എടുക്കുന്ന വാഹനങ്ങൾക്കെല്ലാം ഞങ്ങൾ ബ്ലൈൻഡ് സ്പോട്ട് മിററുണ്ട്. ഇതിൻ്റെ താഴെ വേറൊരു അഡീഷണൽ ഗ്ലാസ് വരും. അത് വന്നാൽ മാത്രമേ ഇത് അവർക്ക് കാണാൻ പറ്റുള്ളൂ. പക്ഷേ അതൊന്ന് അതൊന്ന് പ്രാക്ടിക്കലായി വരാനായിട്ടുള്ളൊരു ടൈം ഗ്യാപ്പ് ഉണ്ട്. അതൊന്ന് എൻഫോഴ്സ് ചെയ്ത് വരുമ്പോഴത്തേക്കും മറ്റ് അപകടങ്ങൾ ഉണ്ടാവാതിരിക്കാനാണ് നിങ്ങൾക്ക് ഈ ഇതിൻ്റെ അവയർനെസ് തരുന്നത്. അപ്പോൾ ശ്രദ്ധിക്കണം. നിങ്ങളെ ഒന്ന് രണ്ട് പേരെ ഞങ്ങൾ ആ പിന്നെ ഡ്രൈവിംഗ് സീറ്റിലിരുത്തി ഇതൊന്ന് നോക്കിക്കും. ഇപ്പം ഞങ്ങൾ പറയുന്നതല്ലേ നിങ്ങൾ വിശ്വസിക്കുന്നുള്ളൂ. നിങ്ങളെ പ്രാക്ടിക്കലായിട്ട് നിങ്ങളുടെ ഒന്ന് രണ്ട് റെപ്രസെൻറ്റേറ്റീവ്സിനെ ഞങ്ങൾ എടുത്തിട്ട് ആ ഡ്രൈവിംഗ് സീറ്റിലിരുത്തും. എന്നിട്ട് നിങ്ങൾക്ക് തന്നെ നോക്കിയത് മനസ്സിലാക്കാം. Okay.
U T V news, Palakkad.